ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ യാത്ര പോകുമ്പോഴത്തേക്ക് യൂസ് ചെയ്യുന്ന ടെന്റ് ഏതാണ്. ഞാൻ യൂസ് ചെയ്യുന്ന വെച്ചാൽ ഡെക്കാത്ലോൻ്റെ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന ടു പേഴ്സൺ ടെൻറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ ഒരു ടെന്റ്. എൻ്റെ കയ്യിൽ വേറൊരു ടെൻറ്റ് ഉണ്ട്, ത്രീ പേഴ്സൺ. അതിപ്പോൾ നിലവിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ടു പേഴ്സൺ ടെൻറ്റാണ്. ഞാൻ കഴിഞ്ഞ നോർത്ത് ഈസ്റ്റ് യാത്രയിൽ ഒന്നര മാസത്തോളം യൂസ് ചെയ്തതും ഈ ഒരു ടെൻറ്റായിരുന്നു. ഞങ്ങൾ മൂന്ന് പേര്, രണ്ട് പേരാണെങ്കിൽ മൂന്ന് പേർക്കൊക്കെ ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഞങ്ങൾ മൂന്ന് പേര് ഈ ഒരു ടു പേഴ്സൻ്റെ ടെൻറ്റിൽ നമ്മൾ കിടന്ന് യാത്ര ചെയ്തതൊക്കെയാണ്. ഈ ഒരു ടെൻറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതൊരു വാട്ടർ പ്രൂഫ് ടെൻറ്റാണ്. അഥവാ നിങ്ങൾക്കിത് ടെൻറ്റിൽ എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ, അത് വാട്ടർ പ്രൂഫ് ഉണ്ടെങ്കിലും വെള്ളം കയറുകയൊക്കെ ആണെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് ഡെക്കാത്ലോണിൽ കൊണ്ട് കൊടുത്താൽ ഇവർ മാറി തരുന്നതായിരിക്കും. രണ്ട് വർഷം വാറൻറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് അവർ മാറി തരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സെയിം പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾ എടുക്കാതിരിക്കുക. വേറെ ഒന്നുമല്ല, വീണ്ടും അത് ഡാമേജ് വരികയാണെങ്കിൽ അവർ അത് മാറി തരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഞാൻ മുമ്പ് ഒരിക്കലും ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് ട്രക്കിങ്ങിൻ്റെ, അത് പൊട്ടിപ്പോയി. വീണ്ടും ആ ഒരു ചെരുപ്പ് എനിക്ക് മാറി തന്നു, ഡാമേജ് വന്നിട്ട്. ആ വീണ്ടും ആ ചെരുപ്പ് ഒന്നും കൂടി പൊട്ടിയപ്പോഴത്തേക്ക് അവരെനിക്ക് മാറി തന്നില്ല. ഇനി അപ്പോൾ ആ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ സെയിം പ്രൊഡക്റ്റ് എടുക്കാതെ മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾ ആ ഒരു ഇച്ചിരി പൈസ കൂട്ടിയിട്ടാണെങ്കിലും വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുക. അതിന് ശേഷം നിങ്ങൾ വേറൊരു ബില്ലായിട്ട് നിങ്ങൾ ടെന്റ് പുതിയത് വാങ്ങി നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ടെന്റ് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ടെന്റ് നമുക്ക് പിച്ച് ചെയ്ത് നമുക്ക് ഫിനിഷാക്കി കഴിയാൻ പറ്റും. പിന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതേപോലത്തെ ആപ്പുകളിൽ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന ടെന്റ് വെറും ആയിരത്തഞ്ഞൂറ് ഉള്ളൂ. പക്ഷേ ആ ഒരു ടെന്റ് ഒരിക്കലും ചൂസ് ചെയ്യില്ല, ഈ ഒരു ടെൻറ്റേ ചൂസ് ചെയ്യുള്ളൂ. ഇതൊരു വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെയാണ്. അതുമല്ല ആ ഒരു ടെൻ മറ്റേ ടെന്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വാട്ടർ പ്രൂഫോ കാര്യങ്ങളോ അല്ല. അതുമല്ല അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് പിച്ച് ചെയ്യാൻ തന്നെ. ഇതാകുമ്പോൾ നമുക്ക് സോളോ ആയിട്ട് ഒറ്റയ്ക്ക് നമുക്ക് ഈ ഒരു ടെന്റ് നമുക്ക് പിച്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടെൻറ്റാണ് അപ്പോൾ യാത്രയിൽ കൂടുതലും യൂസ് ചെയ്യുന്ന ടെന്റ്. അപ്പോൾ ടെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരം വെച്ചാൽ നമുക്ക് റൂമിൽ വരുന്ന പൈസ നമുക്കവിടെ ലാഭിക്കാൻ പറ്റും. നമുക്ക് ഏത് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ടെന്റ് അടിക്കാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിങ്ങൾ ടെന്റ് അടിക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരെ ഫോളോ ചെയ്ത് നേരെ കൂടെ കൂടിക്കോട്ടോ.